ഇതന്നെ കളി അല്ലേ? ഞങ്ങൾ രണ്ടാളും ചേഞ്ച് ചെയ്താലും സെയിം കളി തന്നെ. രണ്ടാളും ഇടയ്ക്കിട്ട് ഒരുമിച്ച് എനിക്കാണെങ്കിൽ അവിടെ തീർക്കണം. ഒരു 4 പടിക്കെങ്കിലും കയറി വരാനുള്ള.
Alappuzha യുടെ ഒളിമ്പിക്സായ നെഹ്‌റു ട്രോഫി വള്ളംകളി നമ്മളിപ്പോൾ കാണാൻ പോവുകയാണ്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കിപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റ് കാണാം.
വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന Kerala ത്തിലെ ഏറ്റവും വലിയ വള്ളംകളിയാണ് നെഹ്‌റു ട്രോഫി വള്ളംകളി. രാവിലെ 11 മണി മുതൽ ചെറുവള്ളങ്ങളുടെ മത്സരമാണ് ആദ്യം നടക്കുന്നത്. 9 വിഭാഗങ്ങളിലായി 75 കളിവള്ളങ്ങളാണ് ഇവിടെ മത്സരിക്കുന്നത്. ഇതിൽ തന്നെ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരമാണ് ഏറ്റവും ആകർഷകമായിട്ടുള്ളത്. 21 ചുണ്ടൻ വള്ളങ്ങളാണ് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഉച്ച കഴിഞ്ഞ് ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് ആരംഭിക്കും. അതെ, നമ്മൾ കാത്തിരുന്ന നെഹ്‌റു ട്രോഫി വള്ളംകളി അങ്ങനെ ആരംഭിച്ചിരിക്കുകയാണ്. ജവഹർലാൽ നെഹ്റു Alappuzha സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാനായി ഒരു പ്രത്യേക വള്ളംകളി സംഘടിപ്പിച്ചു. അതിലെ ആവേശവും ജനപങ്കാളിത്തവും കണ്ട നെഹ്റു തൻ്റെ പേരിൽ ഒരു ട്രോഫി സമ്മാനിച്ചു. പിന്നീട് സ്ഥിരമായി അത് എല്ലാ വർഷവും ഒരു മത്സര വള്ളംകളിയായി മാറി എന്നുള്ളതാണ് ചരിത്രം. വലിയൊരു ജനാവലിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഫൈനൽ പോയിന്റിലെ ഗ്യാലറിയൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ആട്ടവും പാട്ടും ഒക്കെയായി ജനം ശരിക്കും ആഘോഷിക്കുകയാണ്.
ചുണ്ടൻ വള്ളങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി ഇപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സ്ത്രീകൾ തുഴയുന്ന വള്ളങ്ങളുടെ ഡിസ്പ്ലേ ആണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. 21 ചുണ്ടൻ വള്ളങ്ങളിൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് ഫിനിഷ് ചെയ്യുന്ന 4 വള്ളങ്ങളാണ് ഫൈനലിലെത്തുന്നത്. ഇന്നത്തെ ഹീറ്റ്സിൽ ഫൈനലിൽ എത്തിയിരിക്കുന്നത് കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരം ചുണ്ടനും, പുന്നമട ബോട്ട് ക്ലബിൻ്റെ നടുഭാഗം ചുണ്ടൻ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മേൽപ്പാടം ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബിൻ്റെ നിരണം ചുണ്ടൻ എന്നിവയാണ്. ഈ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് ഇനി നടക്കാൻ പോകുന്നത്.
അങ്ങനെ ഇഞ്ചോടിഞ്ച് നടന്ന പോരാട്ടത്തിനൊടുവിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ ഈ വർഷത്തെ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം.